ഒരുപാട് കാലം ജീവിക്കാനുള്ള വലിയ ആഗ്രഹം കൊണ്ടൊന്നുമല്ല, തന്റെ പിഞ്ചു മകളോടൊപ്പം ജീവിക്കാനുള്ള ഒരു അമ്മയുടെ ആഗ്രഹമാണ്. നിങ്ങൾ ഇത് കാണുന്ന എന്റെ പ്രവാസികളടക്കമുള്ള നന്മയാർന്ന ലോകം ഒരാളും ഈ സങ്കടം കാണാതെ പോകരുത്. സങ്കടകരമായ ഒരവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. തന്റെ പൊന്നുമോളോടൊപ്പം ജീവിക്കാനുള്ള ഒരമ്മയുടെ ആഗ്രഹമാണ്.
എൻ്റെ മോളെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ് എനിക്ക്. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. വേറൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങളോട് അപേക്ഷിക്കുന്നത്. എനിക്ക് എൻ്റെ മോളെ കൂടെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ്. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കണത്. അപ്പം നിങ്ങളെല്ലാവരും സഹായിക്കണം എന്നെ.
എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് മുന്നിൽ ഈ സങ്കടം അവതരിപ്പിക്കേണ്ടത് എന്നറിയാത്തൊരു വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എത്രയും പെട്ടെന്ന് ലിവറും കിഡ്നിയും മാറ്റിവെച്ചില്ലെങ്കിൽ ജീവൻ വരെ അപകടത്തിലാവുമെന്ന് കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ നിർദ്ദേശിച്ചപ്പോ അതിനുവേണ്ട 35 ലക്ഷം രൂപ കണ്ടെത്താൻ യാതൊരുവിധ നിവൃത്തിയുമില്ലാതെ ഈ ലോകത്തിന്റെ മുന്നിലേക്ക് സഹായം ചോദിച്ചു വന്ന ഈ അമ്മയെയും ഈ മകളെയും നിങ്ങൾ ആരും കാണാതെ പോകരുത്. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ താലൂക്കിൽ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന വൈഷ്ണവി എന്ന് പറയുന്ന ഈ പിഞ്ചു കുഞ്ഞിന്റെ അമ്മയാണ് പ്രിയമുള്ളവരെ. ഈ പെട്ടെന്ന് ഈ സഹോദരിയുടെ ലിവറും കിഡ്നിയും മാറ്റിവെച്ചില്ലെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു പ്രയാസത്തിലേക്ക് ഈ കുടുംബം പോവും. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന എല്ലാവരും സഹായിക്കണം.
ഞാൻ മാധ്യമപ്രവർത്തകനാണ്. എൻ്റെ പേര് ഷാജി പനമ്പള്ളി. എൻ്റെ സുഹൃത്തിൻ്റെ വൈഫാണ് വൈഷ്ണവി. വൈഷ്ണവിയുടെ ജീവൻ നിലനിർത്തുന്നതിനായിട്ട് വലിയൊരു ശസ്ത്രക്രിയയ്ക്കായിട്ട് വലിയ തുക തന്നെ ആവശ്യം വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും സഹായത്തോടു കൂടി തന്നെയാണ് ആ ശസ്ത്രക്രിയ ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഏവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു.